കോളേജിൽ പോകാനൊന്നും ഇഷ്ടമല്ലെങ്കിലും വീട്ടിലിരിക്കണത് അതുക്കും ബോറ് പരിപാടിയാണ്. ഞാൻ വീട്ടിലിരിക്കണത് ഇന്നേക്കാളും പ്രശ്നം ഇമ്മാക്കാണ്. ഇടയ്ക്കിടയ്ക്ക് എന്റെ വായടക്കാൻ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. ഒന്നുമില്ലെങ്കിലും ഞാൻ നാല് വീതം മൂന്നേരം സ്റ്റോർ റൂമിൽ കയറി ഇറങ്ങും. ഇപ്പം എന്തെങ്കിലും തിന്നിട്ടുള്ളെങ്കിലും ഇവിടെ ഒന്നും തിന്നാലേ തിന്നാലേ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഇമ്മാടെ ചെവിക്കൊരാശ്വാസം കിട്ടാൻ വേണ്ടി ഇമ്മനെ ഉണ്ടാക്കി വെക്കുന്ന ഒരു സാധനമാണിത്. സംഭവം ഇന്നെ സമാധാനിപ്പിക്കാനാണ് ഉണ്ടാക്കണമെങ്കിലും പകുതിയോളം പിന്നെ ഇമ്മന്നേക്കാരം. കാരണം ഈ സാധനത്തിന് അത്രയ്ക്ക് ടേസ്റ്റാണ്. പാലും പഞ്ചസാരയും കൂടിയാൽ പിന്നെ പറയണ്ടല്ലോ. Next time നിങ്ങൾ കടല വാങ്ങുമ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കി. വറുത്തിട്ട് തോല് കളയുക, മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കുക. പൊടിക്കുക എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് അരച്ചെടുക്കുക. പിന്നെ അതിക്ക് കുറച്ച് ശർക്കര ഉരുക്കി ഒഴിച്ചിട്ട് ഒന്നും കൂടി അരച്ചെടുക്കുക. അപ്പോൾ കുറച്ച് ലൂസായി കിട്ടും. പിന്നെ അതിൽ നമുക്ക് ടേസ്റ്റിന് കുറച്ച് കൊക്കോ പൗഡറും പാൽപ്പൊടിയൊക്കെ കൂട്ടി ഒന്നും കൂടി അരച്ചരച്ചത് ഇപ്പോൾ എടുക്കാൻ പോണില്ലേ? അപ്പോൾ ശരി, അരക്കൽ നിർത്തിക്കോളി, ഇനി തിന്നോളി. ഇന്ത്യക്ക് വായടക്കാൻ ഇതന്നെ ധാരാളം. ഇനി ഇവിടെ ബ്രെഡും പാക്കറ്റൊന്നും കൊണ്ടുവന്ന് വെച്ചാൽ കാണില്ല. ഒന്നുമില്ലെങ്കിൽ അപ്പത്തെ കൂട്ടിയിട്ടെങ്കിലും തിന്നും, അതും ഭയങ്കര ടേസ്റ്റാണ്. ചപ്പാത്തിയൊക്കെ കൂട്ടി തിന്നാണ്ടല്ലോ. ഇനി നമുക്ക് നമ്മളെ തന്നെ പറ്റിക്കാൻ ന്യൂട്ടെല്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഏകദേശം ന്യൂട്ടെല്ലൊക്കെ തന്നെ.